കഴിഞ്ഞ വെള്ളിയാഴ്ച പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെയാണ് സ്ഫോടക വസ്തു ആൾക്കൂട്ടത്തിനിടയിൽ പതിച്ച് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്ഫോടക വസ്തുവെറിഞ്ഞത് UDF പ്രവർത്തകരാണെന്ന് CPIM ആരോപിക്കുന്നുണ്ടെങ്കിലും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധരടങ്ങുന്ന സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. Perambra പട്ടണത്തിൽ പ്രകടനമായി എത്തിയ UDF പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടിയതിനെ തുടർന്നാണ് മർദ്ദനമേറ്റ് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റത്. സംഘർഷം രൂക്ഷമായതോടെ പോലീസ് ഗ്രനേഡും ടിയർ ഗ്യാസും പ്രയോഗിച്ചിരുന്നു. ഇതിനിടയിലാണ് സ്ഫോടക വസ്തു ആൾക്കൂട്ടത്തിലേക്ക് പതിച്ച് പൊട്ടിത്തെറിച്ചത്. Perambra CI ജംഷീദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സംഘർഷത്തിൽ 30ഓളം UDF പ്രവർത്തകർക്കും 10ഓളം പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു.
Subscribe to One India and never miss an update.